സോഷ്യൽ മീഡിയ കമന്റുകൾ ഭയക്കുന്ന ആളാണ് ഞാൻ. കമന്റ് വായിച്ച് കരഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും?
ആ, എനിക്ക് ഭയമൊന്നുമില്ല. അതിപ്പോ എന്തേലും പറഞ്ഞോണ്ട് പോട്ടെ എന്നുള്ള ഒരു സെറ്റപ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ അത് കാരണം എനിക്ക് ഇതൊരു ഭയമൊന്നുമില്ല. ആ, പിന്നെ കൂടുതൽ നല്ല കമന്റ്സ് തന്നെയാണ് ഇരി- ആ, വന്നിട്ടുള്ളത്. അപ്പൊ അത് കാരണം അതൊരു പോസിറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
പ്രശ്നം
ഇപ്പൊ ഒരു നൂറ് കമന്റ് വന്നതിൽ ഒരു മൂന്ന് കമന്റ് കൊള്ളാതെ വന്നിട്ടുണ്ടെങ്കിൽ ആ പോട്ടെന്ന് വിചാരിക്കും, അതത്രേ ഉള്ളൂ.
നെഗറ്റീവ് വന്നാലും നെവർ മൈൻഡ്.
ആ, പിന്നെ അല്ല, അതിനുശേഷം എന്താ പറഞ്ഞാ കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
കരഞ്ഞിട്ടുണ്ടോ?
ഏ എനിക്ക് എനിക്ക് തോന്നുന്നു നായിക നായകനിലായിരുന്നപ്പോ ആ, കരഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് സങ്കടം തോന്നിയിട്ടുള്ളൊരു കമന്റ് ഉണ്ട്.
ഇല്ല.
ആ, എന്ന് പറയുമ്പോ നമ്മുടെ ഫോർ the people എന്ന് പറഞ്ഞിട്ടൊരു റൗണ്ട് ഉണ്ട്. അപ്പൊ അതിലൊരു നാല് പേരുണ്ടാവും.
ആ ഓരോ സിറ്റുവേഷൻ എനിക്ക് എയർ ഹോസ്റ്റസിന്റെ ഒരു ഇത് ചെയ്ത് ആ
ആ, ഉം, ഒരു ആ ഞാൻ എയർ ഹോസ്റ്റസിന്റെ ചെയ്ത്. അപ്പൊ ഞാൻ അതിൽ കയറി. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്നത് ആ, ശംഭു, ആ, പിന്നെ തേജസ് ഒക്കെ ആയിരുന്നു. അവര് ഭയങ്കര ഭയങ്കര ടോളാ, നോർമലി അല്ലാത്തതിനേക്കാളും ഭയങ്കര ടോളാണ്.
ഹൈ നല്ല ഹൈറ്റ്.
അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഞാൻ ഹീൽസ് ഒന്നും ഇടാതെ ഞാൻ ഫ്ലാറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നടക്കുക. അപ്പൊ ഇവരുടെ കൂട്ടത്തിൽ ഞാൻ നിന്നപ്പോ മൊത്ത മൊത്തത്തിൽ ഇങ്ങനെ ആയിപ്പോയി.
ആ
ഈ- ഈ- അപ്പൊ അത് കാരണം ആരും എനിക്കിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്താണല്ലോ. അപ്പൊ നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ, നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ടിരിക്കണ സമയം. അപ്പൊ അന്ന് ആരോ മെ- ആ, ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ, ഈ ചെറുതിനൊക്കെ ആരിതിലെടുത്തെന്നൊക്കെ അങ്ങനെ.
ആ സമയത്ത്
ആ അപ്പൊ ഒന്ന് ഞാൻ കണ്ടിട്ട് അയ്യോ ഞാൻ എന്താ ഇങ്ങനെ പറയുന്നത് കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്.
സങ്കടം. ഓക്കെ. പൂച്ചകളെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ട്രൂ ആണോ ഫോൾസ് ആണോ?
ഫോൾസ്. ഓ, ഇതൊരു ട്രൂ ഓർ ഫോൾസ് ആണല്ലേ?
യാ,
ഓ സോറി, ഞാൻ ആ ഓക്കെ ഫോൾസ്.
ഫോൾസ്. ഞാൻ കണ്ടു ഒരുപാട് പൂച്ചപ്രേമി മീൻസ് ആണെന്ന് തോന്നുന്നു.
അതെ, എനിക്ക് പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ്. അതെ.
കാരണം ഇത്രയും ഫോട്ടോസ് ഉണ്ട് പൂച്ചകളായിട്ട്.
ആ ആ ആ ഞാൻ സ്കൂളിലായിരുന്നപ്പോ തൊട്ട് ഏഹ് എനിക്കിങ്ങനെ വഴി പോണ പൂച്ചകളൊക്കെ ഞാൻ എടുത്തോണ്ട് വീട്ടിൽ വരും.
ചെറുപ്പം മുതലേ പൂച്ചകളായിട്ടുള്ള സഹവാസം ഒക്കെ എടുത്തുണ്ട്.
എന്നിട്ട് അവരെ നോക്കുന്നത്, ശുശ്രൂഷിക്കുന്നത്, ഞാനൊരു അമ്മേനെ പോലെ അവരെ മറ്റേ കെയർ ചെയ്യുന്നത്, ഇതൊക്കെ എൻ്റെ ഒരു ഇതായിരുന്നു, പണ്ടേ ഉള്ളതാ. അപ്പൊ അത് കാരണം ഇപ്പൊ കുറച്ച് കൂടിയും തോന്നുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു
വീട്ടിൽ എത്ര പൂച്ചയുണ്ട്?
ഇപ്പൊ കറന്റ്ലി ചോദിക്കുകയാണെങ്കിൽ ഒമ്പത് പൂച്ചയുണ്ട്.
കുറെ.
അപ്പൊ എൻ്റെ ഫ്ലാറ്റിൽ ഒരു പൂച്ച ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ ഒരു പൂച്ച എന്നാണ് നമ്മളിപ്പോ ഒമ്പത് പൂച്ചയിലേക്ക് പോയിരിക്കുന്നത്. എന്താ പറയുക, അതെ, ഇത് ഇത് പ്രസവിച്ചു.
വലിയൊരു കുടുംബം വളർത്തിയെടുത്തു.
ഇത് പ്രസവിച്ചു കഴിഞ്ഞ പിന്നെ ഇവർക്ക് ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഇപ്പൊ കൊച്ചിയിലുള്ള ഫ്ലാറ്റ് എന്ന് പറയുമ്പോ അത്ര സ്പേസ് ഇല്ലല്ലോ പൂച്ചകൾക്ക്.
സ്പേസ്.
ഇപ്പൊ ഒരു പൂച്ചയ്ക്ക് നിൽക്കാം, അല്ലാതെ ഇത് പൂച്ചകൾ കൂടുമ്പോ അത് പറ്റത്തില്ല. അപ്പൊ അത് കാരണം ഇത് ഇത് പ്രസവിക്കുമ്പോ ഞാൻ വീട്ടിൽ കൊണ്ടാക്കും, അതത്രേ ഉള്ളൂ.
ഈ സിവിൽ എഞ്ചിനീയറിംഗ് നിർത്തിയതിൽ ചെറിയൊരു സങ്കടം തോന്നിയിട്ടുണ്ട്.
ഫോൾസ്.
ഫോൾസ്.
ആ തോന്നിയിട്ടേ ഇല്ല.
തോന്നിയിട്ടില്ല.
എന്താന്ന് പറയുമ്പോ അത് എനിക്ക് അന്ന് എനിക്ക് ക്ലാരിറ്റി വന്നോണ്ടാണ് ഞാൻ അത് നിർത്തിയിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നത്.
കുഞ്ഞുകുട്ടി കുഞ്ഞുകുട്ടി എന്ന ആളുകൾ പറയുമ്പോൾ ദേഷ്യം വരാറുണ്ട്
ആ, ആ, അത് ഇപ്പൊ പറയുകയാണെങ്കിൽ പണ്ട് തോന്നുമായിരുന്നു, ഇപ്പൊ എനിക്ക് തോന്നാറില്ല.
തോന്നാ.
അതെ, പണ്ട് ചെ- പണ്ട് സ്കൂളിലായിരിക്കുമ്പോ ഞാൻ ഉള്ളതിൽ ഏറ്റവും ചെറുതായിരുന്നു.
അപ്പൊ ഇപ്പൊ ഫാൾസ് ആണ്.
അപ്പൊ അത് കാരണം ഈ കുറച്ചുകൂടെ വലിയ ആ, ഉള്ള പിള്ളേരൊക്കെ ഇവര് കുറച്ച് വലിപ്പമുണ്ട് എന്ന് കാണിക്കാനായിട്ട് എന്നെ എടുത്തോണ്ടൊക്കെ നടക്കുകയായിരുന്നു. അപ്പൊ എനിക്കിഷ്ടമല്ലായിരുന്നു എന്നെ എടുക്കാൻ. ഞാൻ പറഞ്ഞു എന്നെ എടുക്കരുത്, വിരട്ടി വിടുമായിരുന്നു എല്ലാത്തിനും. അപ്പൊ അങ്ങനെ അങ്ങനെ ഉണ്ട്, അല്ലാതെ ഇല്ല.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഫാൾസ് ആണ്.
ഇപ്പൊ ഫോൾസ്.
കല്യാണമൊന്നും ആയില്ലേ എന്ന ചോദ്യം നേരിട്ടിട്ടുണ്ട്.
ആ ട്രൂ.
എത്ര വയസ്സായി?
ആ ആക്ച്വലി എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സായി എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അതെ അ- അതെ അതെ അത് ഇത് ആ അതെ.
എത്ര വർഷം മുന്നേ എന്നുള്ളത് കണ്ടാ പറയില്ല, അത് ഒരു ഭാഗ്യാണല്ലോ.
അപ്പ എനിക്ക് ഞാനിപ്പോഴും മറ്റേ പതിനെട്ട് വയസ്സിന്റെ ക്യാരക്ടറാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഓക്കെ,
അല്ല, ഇപ്പം ടേബോയില് ട്വന്റി വൺ ഇയർ ഓൾഡ് ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. അപ്പം ഏഹ് എന്താ പറയാ, സ്ക്രീൻ ഏജ് അങ്ങനെയാണ് എൻ്റെ. ഇപ്പം നേരിട്ടിപ്പോ ആ- ആൾക്കാർക്ക് അറിയാം, ഓക്കെ ഒരു ട്വന്റി ഫോർ അടുപ്പിച്ചുണ്ടെന്നുള്ള, അച്ഛ, അല്ല ട്വന്റി ഫൈവ് അടുപ്പിച്ച് ഉണ്ടെന്ന് അറിയുന്നത് കാരണം ആൾക്കാര് ചോദിക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അറിയാലോ, ഓക്കെ എൻ്റെ കസിൻസ് എല്ലാവരും കല്യാണം കഴിച്ച്, എൻ്റെ സെയിം ഏജ് ഉള്ളവർ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുകയാണ്.
ചോദിക്കാം.
അപ്പൊ അത് കാരണം ട്വന്റി വണ്ണിലൊക്കെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ കല്യാണം കഴിക്കും. ആം, ആ അപ്പൊ ഇത്രയും പ്രായം പോയിട്ടുള്ളത് ഞാൻ മാത്രമാണ്, ഇത്ര ഏജ് ആയിട്ടും സിംഗിൾ ആയിട്ടിരിക്കും.
അപ്പൊ എന്തായാലും കുറേ തവണ ചോദ്യം നേരിട്ടുണ്ട്
ആ അപ്പൊ ഫാമിലി ഫങ്ഷൻസിനൊക്കെ പോകുമ്പോ ആ അമ്മയ്ക്ക് ഒരു ചെക്കനെ നോക്കണോ അല്ലേ, ടൈം ആയെന്നൊക്കെ. അപ്പൊ ഞാൻ പറയും ഞാൻ വലിയ കുഴപ്പമില്ലാതെ പോകണ. എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ എനിക്ക് ആഗ്രഹം ഇല്ലെന്നൊന്നും അല്ല കേട്ടോ, കല്യാണമൊക്കെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിന് ഒത്ത ആൾക്കാരല്ല നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും.
ഒരാളെ. ഓക്കെ,
പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് കുറച്ചും കൂടി ഞാൻ കുറേ ആ സ്പെസിഫിക്കേഷൻസ് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്.
ചൂസ് ചെയ്യായിരിക്കും
അങ്ങനെയൊക്കെ ഒരാളെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനി ദൈവമായിട്ട് തന്നെ ഇങ്ങനെ അവരിങ്ങനെ ഉണ്ടാക്കി, ഇത് ഇത് ആമിനയ്ക്ക് വേണ്ടിയിട്ടെന്നു ഇങ്ങനെ ഉണ്ടാക്കി ഓരോ മുടിയും അതിന് വേണ്ടി സൃഷ്ടിച്ച് ഇറക്കണം. അത് എനിക്ക് തോന്നുന്നില്ല, ഇതുവരെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത എൻ്റെ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് കാരണം എന്താ
ഞാൻ കമ്മിറ്റഡ് ആണ്, പ്രണയ വിവാഹമാണ് താല്പര്യം.
പ്രണയ വിവാഹ താല്പര്യമാണ്, പക്ഷെ കമ്മിറ്റഡ് അല്ല.
അല്ല,
ഏഹ് ഇത് എന്ത് ചെയ്യാനാ നമ്മ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കുറെ സ്പെസിഫിക്കേഷൻ വെക്കുമ്പോ ഇതിൽ ആരും ഫിറ്റിനാവൂല. അപ്പൊ അത് കാരണം ഞാൻ സിംഗിൾ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവും. അതാണ് എൻ്റെ ഒരു പ്രശ്നം.
ഈശ്വര, എത്ര കാലം വരെ എന്നൊക്കെ.
അതാ. പക്ഷെ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, അത് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻ ആ സെൽസ്.
ഓക്കെ, ആ ബൈക്കിലിരുന്നുള്ള ഫോട്ടോസ് കുറെ കണ്ടിട്ടുണ്ട്.
അതെ. ഉം.
ബൈക്ക് ഓടിക്കാൻ അറിയാമോ?
ബൈക്ക് എനിക്ക് ഓടിക്കാൻ അറിയത്തില്ലായിരുന്നു. പക്ഷെ ലവ് ഔട്ട് ഫോർ ഡെലിവറിക്ക് ഒരു സീൻ ഉണ്ടായിരുന്നു.
വേണ്ടി
അതിന് വേണ്ടിയിട്ട് ആ, തലേ ദിവസം ഒറ്റ ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്.
പഠിച്ചു. ഒറ്റ മണിക്കൂർ കൊണ്ട് ബൈക്ക് വാ
ഒറ്റ മണിക്കൂർ. അത് കഴിഞ്ഞ ശേഷം ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ റോഡിലൊക്കെ ബൈക്ക് ഓടിച്ചു.
ഓടി
ആ, അതാണ് എൻ്റെ ബൈക്ക് ഓടിക്കൽ എക്സ്പീരിയൻസ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ കൊണ്ട് ഓടിക്കാൻ പറ്റുമെന്ന്. പക്ഷെ അത് ആ, ഇവിടെ കൂടെ ഉള്ള ടീം ഉണ്ടായിരുന്നല്ലോ, love out for delivery team. അപ്പൊ അവര് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
പഠിപ്പിച്ചു.
അപ്പൊ അവര് ബാക്കിൽ എനിക്ക് ഓൾറെഡി മറ്റേ സ്കൂട്ടർ ബാലൻസും കാര്യങ്ങളും എനിക്ക് അറിയാം. പക്ഷെ ആകെ എനിക്ക് ലിവർ നമ്മൾ ഈ ഗിയർ ചേഞ്ച് ചെയ്യുന്നതല്ലേ, അപ്പൊ അത് മാത്രമാണ് എനിക്ക് കുറച്ച് ആ, പ്രശ്നം ഉണ്ടായിരുന്നത്.
ഗിയർ മാറ്റി.
അപ്പൊ അവരെനിക്ക് പറഞ്ഞു തന്നു ഇങ്ങനെ ഇങ്ങനെയാണ്. ആ, ഇങ്ങ- അപ്പൊ അതിൽ ഞാനൊരു ആ, ഏതായിരുന്നു ഞാൻ ഓടിച്ച ഒരു സ്പ്ലെൻഡറോ അങ്ങനെ എന്തോ ആണ്. സ്പ്ലെൻഡർ അല്ല, ആ, എന്തൊരു ആ എനിക്കും അറിയത്തില്ല, എനിക്ക് വണ്ടീനെ കുറിച്ച് വലിയൊരു ഇതില്ല.
ബൈക്കിന്റെ മോഡലൊന്നും എനിക്കറിയില്ല.
അതിൻ്റെ ഒരു ബേസിക് ബൈക്കായിരുന്നു ഞാൻ ഓടിച്ചത്.
സാധനം പഠിച്ചു.
അപ്പൊ അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. ആ, ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന, ഗിയർ അപ്പ് ചെയ്യുന്ന. അപ്പൊ അത് ഒറ്റ മണിക്കൂർ കൊണ്ട് പഠിച്ചു. ആം, ഓടിച്ചു.
പിറ്റേന്ന് ഷൂട്ട്
ആ അടുത്ത ദിവസം തൊട്ട് ഞാൻ ഓടിക്കാൻ തുടങ്ങി. ആം, ആദ്യം സീൻ ചെയ്തതിന് ശേഷം പിന്നെ റോഡിലൊക്കെ ഓടിച്ചപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തെളിഞ്ഞു, മൊത്തത്തിൽ സെറ്റായി. അപ്പൊ ആ സമയത്ത് എടുത്താണ് ഈ ബൈക്കിലുള്ളത്. അല്ലാതെ ഞാൻ സ്ഥിരമായിട്ട് ബൈക്ക് ഓടിച്ചുള്ളതില്ല.
ഫോട്ടോസ് ആളല്ല.
അല്ല അല്ല എന്ന്
ഓക്കെ, അപ്പം ഇനി അപ്കമിങ് പ്രൊജക്ട്സ് ഏതൊക്കെയാണ് ഇറങ്ങാനിരിക്കുന്നുണ്ട്?
ആ
ആ, മറ്റ് ഭാഷകളിലൊക്കെ ഉണ്ട്, അതൊക്കെ ഏതൊക്കെയാ?
അതുണ്ട്. ഏഹ് ഇപ്പൊ ടർക്കിഷ് തർക്കം ഇറങ്ങാനുണ്ട്. അത് ആ, അത് ഓണം റിലീസായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ലുക്മാൻ്റെ
സെപ്റ്റംബറിലൊക്കെ തന്നെ റിലീസ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ആം, അപ്പൊ അതുണ്ട് ടർക്കിഷ് തർക്കം. ആ, പിന്നെ അതല്ലാതെ ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴാ റിലീസ് എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. But I think soon release ആവും. അപ്പോൾ അത് രണ്ടുമാണ് റിലീസ് ആവാനുള്ള രണ്ട് പ്രോജക്ട്സ്. പിന്നെ അപ്കമിങ് ചെയ്യാനുള്ളത് കുറച്ചുണ്ട്. ഇപ്പം ഞാനൊരു പടം ചെയ്തതിൻ്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പോൾ സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുണ്ട്. പിന്നെ ഒക്ടോബറിൽ ഒരു ഒരു തമിഴ് പടം ആ, ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് കമ്മിറ്റ് ചെയ്യുന്നത്.
ഈ പുറത്തുനിന്നുള്ള കോൾസ് ഇപ്പൊ തമിഴായാലും തെലുങ്കെന്നായാലും വരുന്നുണ്ട്.
ആ പുറത്തുനിന്ന് ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അത് എനിക്കൊന്ന് ടേബോയുടെ ഒരു ഗുണമാണെന്ന് തോന്നുന്നുണ്ട്, കുറേ പുറത്തുനിന്ന് വരുന്നുണ്ട്. അത്
ഓക്കെ, ആ അത് നമുക്ക് മീൻസ് വെറൈറ്റി ക്യാരക്ടേഴ്സ് അങ്ങനെ നോക്കി ചൂസ് ചെയ്യുന്ന തന്നെയാണോ?
ആ വെറൈറ്റി എന്ന് പറയുന്ന ഇനീഷ്യലി നമുക്ക് അത്രയും നമുക്ക് ചൂസ് ചെയ്യാവാൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും എനിക്ക് ഒരുപാടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
അതായത് ഇപ്പൊ ടർബോ കണ്ടിട്ട് വിളിക്കുമ്പോൾ ഏകദേശം ആ ഒരു സ്പേസിൽ നിൽക്കുന്നതായിരിക്കില്ലേ?
പക്ഷെ കുറച്ച് ആ ആ ഒരു സ്പേസ് കൂടുതൽ ത്രില്ലേഴ്സ് ഒക്കെയാണ് വരുന്നത്. ആൻഡ് I think thrillers കുറച്ച് സേഫ് ആണ്. ത്രില്ലേഴ്സ് നല്ലതാണ്, ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമാണ്.
ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും.
ആ- ആ ക്യൂരിയോസിറ്റി. എനിക്കാണെങ്കിലും ത്രില്ലേഴ്സ് ഒക്കെ ഓ എന്ത് സംഭവിച്ചു, അത് സസ്പെൻസ് നല്ലതല്ലേ, സം പരിപാടി നല്ല സേഫ് ആണ്. അപ്പൊ അത് കാരണം ഞാൻ ത്രില്ലേഴ്സ് അപ്പൊ ഞാൻ എടുത്തു. ഇപ്പൊ എടുത്ത തമിഴ് പടം ത്രില്ലറാണ്. അപ്പൊ അങ്ങനെയൊക്കെ.
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇപ്പം ആ, ഇറങ്ങാൻ പോണത് ടർക്കിഷ് തർക്കാണ്.
അതെ, യെസ്, അതെ, Thank you.
അപ്പോൾ വീണ്ടും കാണാം.